Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് +1 മലയാളത്തിലെ സിനിമയും സമൂഹവും എന്ന ലെസണാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയും ആ ലെസൺ എന്താണെന്ന് അറിയാതിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോയിൽ ആ ലെസൻ്റെ സമ്മറിയാണ് മെയിനായിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം നമുക്കൊരു ഇൻട്രൊഡക്ഷൻ നോക്കാം, അതിനുശേഷം അതിൻ്റെ സമ്മറിയും കൂടെ നോക്കാം കേട്ടോ. സിനിമയും സമൂഹവും, OK Johnny. അപ്പോൾ OK ജോണിൻ്റെ ഒരു കൃതി അല്ലെങ്കിൽ ലേഖനമാണ് സിനിമയും സമൂഹവും എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് പറയുന്നത് ജനപ്രിയ സിനിമേനെ കുറിച്ചാണ്. അപ്പോൾ ജനപ്രിയ സിനിമ, അതായത് അതിൻ്റെ മെറിറ്റ്, ഇമ്പോർട്ടൻസ്, ഡീമെറിറ്റ്സ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ പരാമർശിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജനപ്രിയ സിനിമ എന്ന് പറയുമ്പോൾ ആ ഒരു ഹെഡിങ് കേൾക്കുമ്പോൾ തന്നെ അറിയാലേ, ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളിലെയാണ് ജനപ്രിയ സിനിമ എന്ന് പറയുന്നത് കേട്ടോ. അതിൽ വ്യത്യസ്തമായിട്ട് കുറേ തന്ത്രങ്ങളും രീതികളൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ. എന്തുകൊണ്ടാണ് നമ്മുടെ എങ്ങനെ എന്നാലും ആ ഒരു സിനിമ വിജയിക്കണം. എല്ലാ സിനിമ ഇറക്കുന്നത് എന്തിനാണ്? നല്ല രീതിക്ക് ഹിറ്റാവണം എന്നൊരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് എല്ലാവരും സിനിമ ഇറക്കുന്നത്. അപ്പം അതിനുവേണ്ടി കുറേ തന്ത്രങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അതിൽ കുറേ ഇൻസിഡൻസ് വരുന്നു, ട്വിസ്റ്റ് വരുന്നു, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ തിങ്സൊക്കെയാണ് ചില സിനിമകളിൽ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തിനാണ്? പ്രേക്ഷകർക്ക് ഒരു ത്രില്ലടിപ്പിക്കാനാണല്ലേ. അതുകൊണ്ട് നമ്മൾ പ്രേക്ഷകർ എത്രത്തോളം ഏറ്റെടുക്കുന്നോ അതിനനുസരിച്ചാണ് ആ ഒരു സിനിമയും കാര്യങ്ങളൊക്കെ ഹിറ്റാവുന്നത്. അപ്പം അതിനുവേണ്ടി യൂസ് ചെയ്ത കുറേ തന്ത്രങ്ങളും രീതികളൊക്കെ ഇതിലുണ്ട് കേട്ടോ മെയിനായിട്ട്. പിന്നെ അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ സിനിമ എന്ന് പറയുന്ന ഒരു കച്ചവട മാർഗം കൂടെയാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? സിനിമയെ നമ്മൾ ഹിറ്റാവുന്നത് എന്തിനാണ്? നമുക്ക് പൈസ കിട്ടാനാണല്ലേ. അപ്പം അതിനുവേണ്ടി പല തന്ത്രങ്ങളാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതൊരു കച്ചവട മാർഗം കൂടാണ് സിനിമ എന്ന് പറയുന്നത് കേട്ടോ. വിജയം ഉറപ്പിക്കാൻ സിനിമയിൽ ഉപയോഗിക്കുന്ന ചില തന്ത്രങ്ങളാണ് ഈ ഒരു ലെസൺ എന്ന് പറയുന്നത്. അതായത് ആ ഒരു സിനിമ വിജയിക്കാൻ വേണ്ടിയിട്ട് കുറേ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ആ തന്ത്രങ്ങളെ കുറിച്ചാണ് ഈ ഒരു ലേഖനത്തിൽ മെയിനായിട്ട് പറയുന്നത് കേട്ടോ. പിന്നെ OK ജോണിയുടെ സിനിമയുടെ വർത്തമാനം, അതായത് OK ജോണിൻ്റെ സിനിമയുടെ വർത്തമാനം എന്ന് പറയുന്നൊരു കൃതിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ജനപ്രിയ സിനിമയും സമൂഹവും എന്നൊരു ലേഖനമുണ്ട്. ഏത് കൃതിയാണ്? സിനിമയുടെ വർത്തമാനം എന്ന കൃതിയിൽ ഒരു ലേഖനമാണ് ജനപ്രിയ സിനിമയും സമൂഹവും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എടുത്ത ചില ഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ള സിനിമയും സമൂഹവും എന്ന ആ ഒരു ലെസണിൽ മെയിനായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇത് മാത്രം ഒന്ന് ഓർക്കണം. സിനിമയുടെ വർത്തമാനം എന്ന് പറയുന്ന ഒരു കൃതിയാണ്. ആരുടെ കൃതിയാണ്? OK ജോണിൻ്റെ തന്നെ കേട്ടോ. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു ലേഖനമാണ് ജനപ്രിയ സിനിമയും സമൂഹവും എന്നുള്ളത്. അപ്പോൾ അതിലെ ചില പാർട്സ് അല്ലെങ്കിൽ ചില ഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ള സിനിമയും സമൂഹവും എന്ന ഈ ഒരു ലെസൺ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ജനപ്രിയ സിനിമ പറഞ്ഞാൽ അറിയാലോ, ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമയാണ് ജനപ്രിയ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ജനപ്രിയ നായകൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അറിയപ്പെടുന്ന ആരൊക്കെയാണ്? ദിലീപ്, പിന്നെ അതുപോലെ തന്നെ ജയസൂര്യ, ഇവരൊക്കെ എന്താണ് ജനപ്രിയ നായകൻ എന്നൊരു പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് അവർ അഭിനയിച്ചു? അപ്പോൾ നമുക്ക് എക്കാലത്തും പ്രിയപ്പെട്ട നടന്മാരായിട്ടാണ് ഇവരെയൊക്കെ കണ്ടുവരുന്നത് കേട്ടോ. നെക്സ്റ്റാണ് നമ്മളെ ആകർഷിപ്പിക്കുന്നത് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ ഇഷ്ടപ്പെടുത്തുന്ന തരത്തിലാണ് ഈ ജനപ്രിയ സിനിമകളൊക്കെ പൊതുവെ ഉണ്ടാവാറുള്ളത്. കാരണം നമുക്ക് മെയിനായിട്ട് പറയുകയാണെങ്കിൽ വെച്ചാൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയായിരിക്കും ഈ ജനപ്രിയ സിനിമ എന്ന് പറയുന്നത്. ഒരിക്കലും ബോറടിക്കില്ല. കാരണം എന്താണ്, അതിൽ കുറേ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സിനിമയെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചയിൽ ഒന്നും ജനപ്രിയ സിനിമയെ ഉൾപ്പെടുത്തുന്നില്ല എന്ന് ഓക്കെ ജോണി പറയുന്നുണ്ട്. കാരണം എന്താണ്, ഇത് ജനപ്രിയ സിനിമ എന്ന് പറയുന്നത് ഓക്കെയാണ്, പക്ഷെ എന്താണ് ഗൗരവപരമായ ചർച്ച അല്ലെങ്കിൽ അവാർഡ് അങ്ങനെയുള്ള കാര്യത്തിലൊന്നും നമ്മുടെ ഈ ജനപ്രിയ സിനിമയെ ഉൾപ്പെടുത്തുന്നില്ല എന്ന് ഓക്കെ ജോണി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ ഈ എന്താ പറയുക, ഈ ജനപ്രിയ സിനിമയെ അവഗണിക്കുകയല്ല, മറിച്ച് എന്താണ് അതിനെക്കുറിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് അറിയണം, എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ഈ സിനിമ ജനപ്രിയ സിനിമയായി മാറിയത്, അങ്ങനെയുള്ള പഠനം നടത്തണം എന്നും കൂടെ ഓക്കെ ജോണി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ജോണി പറയുന്ന മെയിൻ ഒരു പോയിന്റാണ് സിനിമയുടെ ഗൗരവപരമായ ചർച്ചയിലൊന്നും എന്ത് ഉൾപ്പെടുത്തുന്നില്ല, ജനപ്രിയ സിനിമയെ ഉൾപ്പെടുത്തുന്നില്ല. അതുപോലെ അവാർഡ് കാര്യങ്ങൾക്ക് ഒന്നും ഏത് സിനിമ ഉണ്ടാവില്ല, ജനപ്രിയ സിനിമ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ അവഗണിക്കരുത്, എല്ലാവരും എന്താ ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ച് അറിയാൻ കൂടെ ശ്രമിക്കണം, എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതായി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ കൂടെ ശ്രമിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ജനപ്രിയ സിനിമ പറയുന്ന ആ ഒരു മീനിങ്ങും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ ഇതിൽ കുറേ കാര്യങ്ങളും ഇൻസിഡൻസ് ഒക്കെ വരുന്നുണ്ട്. നമ്മുടെ ഈ പൊതുവേ എന്താണ് ജനപ്രിയ സിനിമയിൽ തമാശ വരുന്നുണ്ട്, പ്രണയം, സൗഹൃദം, അങ്ങനെ ഒരുപാട് റിലേഷൻഷിപ്പൊക്കെ വരുന്നൊരു സിനിമയാണ് ഈ നമ്മുടെ എന്താ പറയുക ജനപ്രിയ സിനിമ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് ഇൻസിഡൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് മെയിനായിട്ട് ഇതിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒട്ടും പ്രാക്ടിക്കലാകാത്ത പല സംഭവം എന്താണ് ജനപ്രിയ സിനിമയിലുണ്ട് കേട്ടോ. അതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഫൈറ്റ് സീൻസ് ഒക്കെ ആയിരിക്കും. നമുക്ക് നോർമലി ഇങ്ങനെയൊന്നും അടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് വഴക്കിടാനൊന്നും പറ്റില്ല, എങ്കിലും നമുക്ക് പറ്റും. എങ്കിലും സിനിമയെ കാണുന്ന പോലെ അത്രയ്ക്കും ഇതിൽ പറ്റില്ല. നമ്മളെ ത്രില്ലടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ഇത്. അപ്പോൾ നമ്മൾ അതിൽ സംതൃപ്തരാവുകയാണ് കേട്ടോ. കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ നമ്മൾ ചെയ്തതായിട്ടാണ് നമ്മൾ ആ ഒരു സിനിമയിൽ കാണുന്നത്. നമുക്കറിയാമല്ലോ, ഇപ്പം ചില സിനിമയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും അവർ ഇങ്ങനെയൊക്കെ നടക്കണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കാ ഒരു ഹീറോയിൻ അല്ലെങ്കിൽ ആ ഒരു ഹീറോ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് അല്ലേ, ഓ ഇപ്പം നല്ല രസമുണ്ട് അങ്ങനെ തോന്നുന്നൊരു ഫീല്. അതായത് നമുക്ക് നടക്കാത്ത പല കാര്യങ്ങളും നമ്മുടെ ജനപ്രിയ സിനിമയിലൂടെ നടപ്പിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മനസ്സിന് അതിനൊരു സന്തോഷം തരുന്നു അല്ലെങ്കിൽ സംതൃപ്തിപ്പെടുത്തുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നടന്മാരും നടിമാരെയൊക്കെ നമ്മളായിട്ട് സങ്കല്പിക്കുക. നമ്മളിപ്പോൾ തിയേറ്ററിൽ ഇരിക്കുകയാണ്, അപ്പോൾ നമുക്ക് ഭയങ്കര ആവേശമാണ്, ഓ ഇവരിങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ആലോചിക്കും. അപ്പോൾ നമുക്കും ആഗ്രഹം എന്താണ്, നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഈ ഹീറോനെ പോലെ പ്രവർത്തിക്കാനായിരിക്കില്ല. അപ്പോൾ ഹീറോ ചെയ്യുന്ന എല്ലാം നമ്മളെന്താണ്, നമ്മളാണ് ചെയ്യുന്നതെന്ന രീതിക്ക് വളരെ മനസ്സിൽ സന്തോഷത്തിൽ കാണുന്ന മൂവീസാണ് ഈ ജനപ്രിയ സിനിമ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മെയിനായിട്ടൊന്നുമില്ല, ജനത്തിന് ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമയാണ് ജനപ്രിയ സിനിമ എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മെയിൻ റീസൺ ആണ്, നമുക്ക് പറ്റാത്ത പല കാര്യങ്ങളും ജനപ്രിയ സിനിമ നമുക്ക് സാധിച്ചു തരുന്നു എന്നുള്ളത് തന്നെയാണ് കേട്ടോ മെയിനായിട്ട് പറയാനുള്ള പോയിന്റ്സ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് നോക്കുക. ഇതൊക്കെയാണ് ഈ ലെസണിൽ ഇമ്പോർട്ടൻറ്റ് അല്ലെങ്കിൽ ഈ ലെസണിന്റെ സമ്മറി എന്ന് പറയുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.